എറണാകുളത്തെ സ്വന്തം മാർപ്പാപ്പയ്ക്ക് വട്ടായി പോയോ എന്നൊരു സംശയം. റോമിലെ ഒറിജിനൽ മാർപ്പാപ്പയിൽ നിന്നും മർമ്മത്ത് അടികിട്ടിയ എറണാകുളത്തെ വിമത അപായ മുന്നേറ്റ നേതാവ്, എറണാകുളത്തെ വിമതമാരുടെ സ്വയം പ്രഖ്യാപിത മാർപ്പാപ്പയുമായ ഷൈപ്പു അന്തോണി സ്ഥലകാല ബോധമില്ലാതെ സംസാരിക്കുന്നതായും പെരുമാറുന്നതായും റിപ്പോർട്ട്. കന്നഡക്കാരനായ വിശ്വാസികളുടെ ചോര കുടിക്കാൻ തക്കം പാർത്തിരിക്കുന്ന കുറുക്കനായ ഈ വിമത നേതാവ് തന്റെ കുറുക്കൻ ചാനലിൽ പരസ്പര ബന്ധമില്ലാതെ അസത്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇറക്കിയിരിക്കുന്നു. കർദിനാൾ ആലഞ്ചേരി പിതാവിനെയും bishop franco മുളക്കലിനെയും ഇന്ത്യയിലെ നീതിന്യായ സംവിധാനത്തെയും റോമിനെയും വിമർശിച്ചുകൊണ്ടായിരുന്നു ഈ വീഡിയോ. ജിഹാദികളുടെ ഫണ്ട് വാങ്ങി സഭയെ ഒറ്റിക്കൊടുക്കുന്നവന് കുർബാന പ്രശ്നത്തിൽ മാർപ്പാപ്പയുടെ പ്രസ്താവന മർമ്മത്ത് കിട്ടിയ അടിയായിരുന്നു. മേൽപ്പറഞ്ഞ രണ്ട് പിതാക്കന്മാർക്കെതിരെയും ജിഹാദി ഫണ്ട് വാങ്ങി കള്ളക്കേസ് കൊടുപ്പിച്ച് സഭയെ തകർക്കാനുള്ള ശ്രമം നടത്തിയ എറണാകുളത്തെ ഈ വിമത നേതാവിന് സഭയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ടത് നിലനിൽപ്പിന്റെ ഭാഗമായിരുന്നു. ഇനി കുർബാനയുടെ പേര് പറഞ്ഞുകൊണ്ടുള്ള ഈ ഞാണിന്മേൽ കളി അധികകാലം തുടരാനാവില്ല എന്ന തിരിച്ചറിവാണ് അദ്ദേഹത്തിന്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം. ഇല്ലാത്ത ഭൂമിക്കേസ് കുത്തിപ്പൊക്കി സഭയെ തകർക്കാനുള്ള ശ്രമമാണ് ആലഞ്ചേരി പിതാവിന്റെ കാര്യത്തിൽ നടത്തിയതെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുള്ളതാണ്. ഇങ്ങനെയൊരു കേസ് മുന്നോട്ടു പോകില്ല എന്ന അറിവിലാണ് വ്യാജരേഖയുണ്ടാക്കി പിതാവിനെ കുടുക്കാൻ ശ്രമിച്ചത്. തന്റെ സ്വന്തം ഇടവകയുടെ നടത്തുപള്ളിയിൽ ആലഞ്ചേരി പിതാവ് തിരുനാളിന് കൊടിയേറ്റം നടത്തിയത് താടിക്കാരനായ ഈ കപട വിശ്വാസിക്ക് സഹിക്കാനാവുന്നതിലും അപ്പുറമായിരുന്നു. സ്വന്തം പള്ളിയിൽ ശനിയാഴ്ച പ്രാർത്ഥനകളിൽ ആളെ കൂട്ടാൻ മാതാവിന്റെ രൂപത്തിൽ നിന്നും തേൻ വരുന്ന വ്യാജ അത്ഭുതം നടത്തിയത് യുവജനങ്ങൾ കയ്യോടെ പൊക്കിയതിന്റെ ക്ഷീണം തീരും മുൻപ് നടന്ന കൊടിയേറ്റ പ്രശ്നം ഇടവകക്കാരുടെ മുൻപിൽ ഇദ്ദേഹത്തെ വീണ്ടും പരിഹാസ്യനാക്കി. തിരുനാൾ നോട്ടീസ് അടിക്കുന്ന പ്രസ്സുകാരനെ ഭീഷണിപ്പെടുത്തിയതും നോട്ടീസ് വിതരണം തടസ്സപ്പെടുത്തിയതും ഇടവകയിൽ പാട്ടാണ്. റോമിലെ സഭാ കോടതി ആലഞ്ചേരി പിതാവിനെ കുറ്റവിമുക്തനാക്കിയ കാര്യവും ഇയാൾ മറന്നെന്ന് തോന്നുന്നു. franko പിതാവ് ധ്യാനത്തിന് നേതൃത്വം കൊടുക്കുന്നതാണ് താടിക്കാരന്റെ മറ്റൊരു പ്രശ്നം.
തന്റെ സൈബർ ഗുണ്ടകളെ ഉപയോഗിച്ച് ധ്യാനകേന്ദ്രത്തിനെതിരെ അപവാദ പ്രചാരണങ്ങൾ നടത്തി പിതാവിനെ അവിടെ നിന്ന് പുറത്താക്കാൻ നടത്തിയ ശ്രമം നടക്കാതെ വന്നപ്പോൾ ഗുണ്ടകളെ വിട്ട് നേരിൽ ഭീഷണിപ്പെടുത്താനും ശ്രമിച്ചു. ജിഹാദി ഫണ്ട് വാങ്ങി കൊടുപ്പിച്ച വ്യാജ ബലാത്സംഗ കേസിന്റെ പിന്നിലെ ഗൂഢാലോചനയുടെ പ്രധാന കണ്ണിയാണ് ഈ താടിക്കാരനായ എറണാകുളം വിമത നേതാവ്. പിതാവിനെ കോടതി കുറ്റവിമുക്തനാക്കിയ കാര്യം ഈ വിമതൻ മറന്നുപോയെന്ന് തോന്നുന്നു. പിതാവിനെതിരെ ഉണ്ടെന്ന് പ്രചരിപ്പിച്ച ശക്തമായ തെളിവുകൾ എല്ലാം തന്നെ വ്യാജമായിരുന്നു എന്നതുകൊണ്ട് കോടതിക്കൊന്നും ബോധ്യപ്പെട്ടില്ല എന്ന് മലയാളികൾക്കെല്ലാം അറിയാം. ഈ രണ്ട് പിതാക്കന്മാർക്കെതിരെ കള്ളക്കേസ് കൊടുത്തതിന്റെ പിന്നിൽ ഒരേ ആൾക്കൂട്ടം തന്നെയായിരുന്നു. കൽദായവാദികളെ ഞങ്ങൾ തോൽപ്പിച്ചേ, ഞങ്ങളുടെ സ്വന്തം ആർച്ച് ബിഷപ്പാണ് തട്ടിൽ പിതാവെന്ന് പറഞ്ഞിരുന്ന വിമതർക്ക് ഇപ്പോൾ തട്ടിൽ പിതാവും കൽദായവാദിയായി. കുർബാന പ്രശ്നത്തിന്റെ പേരിൽ സഭയിൽ നിന്നും പുറത്തു പോകേണ്ടി വരും എന്ന് ഉറപ്പായ സ്ഥിതിക്ക് ജിഹാദി ഫണ്ട് ഇനി കിട്ടുമോ എന്ന ചിന്ത ഈ മനുഷ്യനെ അസ്വസ്ഥനാക്കി. ഇനി എന്തൊക്കെ പറഞ്ഞാണ് വിശ്വാസികളെ കൂടെ നിർത്തേണ്ടതെന്ന ചിന്തയും ഇദ്ദേഹത്തെ അലട്ടുന്നുണ്ടാകാം. വിശ്വാസികളെ, മനനില തെറ്റിയ ഈ താടിക്കാരനായ കണ്ണടക്കാരൻ കുറുക്കനെ നിങ്ങൾ സൂക്ഷിക്കുക. Christian Times, Kottayam.